നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക് സാക്ഷാൽ വാവാ സുരേഷിനെ തന്നെ കൊണ്ടുവരേണ്ടി വരും പ്രേക്ഷകരെ. കാരണം മുറിവേറ്റ് മടങ്ങിയ ആ രണ്ട് കരിമൂർഖന്മാർ ഒരു അന്തിമ തീരുമാനത്തിന് വേണ്ടി ഒരിക്കൽ കൂടി അന്നത്തെ പകയുടെ കണക്ക് തീർക്കാനെത്തുന്നു. കളിച്ചെടുക്കാനുള്ള മിടുക്കും അടിച്ചു കയറ്റാനുള്ള ചുറുക്കും പടർന്നു കയറാനുള്ള വേഗതയും ചിട്ടയാർന്ന പാസുകളും അമ്പരപ്പിക്കുന്ന ഷോട്ടുകളും തകർക്കാൻ കഴിയാത്ത പ്രതിരോധവും തടുക്കാൻ കഴിയാത്ത മുന്നേറ്റവും അപാരമായ പന്തടക്കവും അതിശയിപ്പിക്കുന്ന വേഗതയും പിഴക്കാത്ത ഷോട്ടുകളുമായി നാക്കുകൊണ്ട് കളിച്ചവർക്കും നെറ്റിത്തടം ചുളിച്ചവർക്കും കണങ്കാലുകൾ കൊണ്ട് കണക്ക് വീട്ടാൻ ലാത്തിക്കൊണ്ടും തോക്കുകൊണ്ടും ഒരിഞ്ച് പോലും തളർത്താനോ തകർക്കാനോ കഴിയാത്ത സമര പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച കൂത്തുപറമ്പിന്റെ മണ്ണിൽ നിന്ന് എതിരാളികൾക്ക് കളിയെന്തെന്ന് പഠിപ്പിക്കാൻ സെവൻ സ്റ്റാർ കാവന്നൂർ സ്പോൺസർ ചെയ്യുന്ന ഹണ്ടേഴ്സ് കൂത്തുപറമ്പ്. ഹണ്ടേഴ്സ് കൂത്തുപറമ്പ് ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ അഖിലേന്ത്യാ സെവൻസിലെ പോക്കിരി രാജുകൾ. കളിക്കളത്തിൽ കാലങ്ങളായി കളിപ്പന്ത് കൊണ്ട് കവിത നെയ്ത് കളമൊരുക്കി കേളിക്കേട്ട കങ്കാരുപുരത്ത് കൈക്കരുത്തുകൊണ്ട് കാണികളെ കയ്യിലെടുക്കാൻ, കിരീടം വെട്ടിപ്പിടിക്കാൻ അടിച്ചുകൂട്ടിയ ഗോളുകളും പിടിച്ചു കുലുക്കിയ മൈതാനങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഒടിയന്മാർ. ഗോൾ വലയ്ക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്നത് എതിരാളികളുടെ മുഖത്ത് നോക്കി വെറുതെ എന്റെ പോസ്റ്റിലേക്ക് ഗോൾ അടിക്കരുത്, ഞാനും എന്റെ കളിക്കാരും സ്ട്രോങ് ആണ് എന്ന് ആജ്ഞാപിക്കാൻ ഗോൾ വലക്ക് മുമ്പിൽ സുൽത്താൻ സുൽത്താൻ സലാം. ആരെതിർത്താലും ആരൊക്കെ ഉറഞ്ഞു തുള്ളിയാലും നടക്കുന്നതോ എന്ന് ആജ്ഞാപിക്കാൻ മഞ്ചുള്ള സ്റ്റോപ്പർ ബാക്ക് മങ്കട ഷാനവാസ്. കായിക കേരളത്തിന്റെ മാഞ്ചസ്റ്റർ സിറ്റി എന്ന് കേളിക്കേട്ട മഞ്ചേരിയിൽ നിന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വേഗതയും മുഹമ്മദ് സലാഹിയുടെ മരക്കരുത്തുമുള്ള മുന്നാസ്, എതിരാളികളുടെ മസ്തകം തകർക്കുന്ന ഉസ്മാൻ, ആഫ്രിക്കൻ വനാതിർത്തികൾ ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ സമുദ്രം നീന്തിക്കടന്ന് കൂട്ടക്കശാപ്പ് നടത്തുന്ന രണ്ട് തിമിംഗലങ്ങൾ ഫ്രാൻസിസും ജൂനിയർ ഫ്രാൻസിസും പുത്തരി കുത്തിയ പത്തിരിയും പൂക്കോടി പടക്കും ബിരിയാണിയും കൊണ്ട് പുതിയ സൽക്കാരമൊരുക്കിയ കാച്ചിത്തുണിക്കുമേൽ വെള്ളിയിറങ്ങാൻ കിട്ടിയ ഏറനാട്ടിലെ വല്യമ്മമാരുടെ പേരമക്കൾ അവരാണ് ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി. പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെ എന്ന് വെക്കും, പക്ഷെ നാളെ കളിക്കുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും എന്ന് സെവൻ സ്റ്റാർ കാവന്നൂർ ഹണ്ടേഴ്സ് കൂത്തുപറമ്പ്. പൂരം കാണാൻ വന്നവർ പൂരപ്പറമ്പ് കണ്ടിട്ട് പോയാൽ മതി, ഞങ്ങളെ ചൊറിയാൻ വന്നാൽ കേറി മാന്തിയിരിക്കും എന്ന് ഫിഫ മഞ്ചേരി. നാളെ ഈ സ്റ്റേഡിയത്തിൽ കാൽമുട്ടോളം വെള്ളം കെട്ടി.